ഹലോ ഗൈസ്, ഒത്തിരി നൊക്ലാജിയുള്ളൊരു സ്ഥലത്താട്ടോ ഞാനിപ്പോൾ ഉള്ളത്. ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതായിട്ടുള്ള ഒരു സ്ഥലമാണ്. ലൈക്ക് എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളതും അതേപോലെ ഞാൻ ഡിഗ്രി പഠിക്കുന്ന ആദ്യ കാലങ്ങളിൽ ഞാൻ ഇവിടെ നിന്നായിരുന്നു കേട്ടോ പഠിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഒരു അപ്പച്ചനും അമ്മച്ചിയും ഉണ്ടായിരുന്നു. എന്റെ ഫേവറേറ്റ്. ഞാൻ അവിടുത്തെ അപ്പച്ചനെ ഞാൻ കള്ളിയപ്പച്ചൻ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അമ്മച്ചിക്ക് കുഞ്ഞോളാന്റി എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. ലൈക്ക് ഞാനിവിടുത്തെ ഒരു അംഗത്തിനെ പോലെ തന്നെ എന്റെ പപ്പയുടെ സിസ്റ്ററിന്റെ വീടാണിത്. അപ്പോൾ ഞാനിവിടെ ഒരു കൊച്ചു രാജകുമാരിയെ പോലെ തന്നെയാണ് ഞാനിവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരും എന്നെ അത്രയ്ക്കും നല്ല രീതിയിലാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ ബിൻ ചേച്ചി ആയാലും കുഞ്ഞച്ചായനായാലും അതേപോലെ ബിച്ചായൻ, റീനാൻറ്റി എല്ലാവരും അത്രയ്ക്കും സ്നേഹമുള്ളവരാണ്. ഈ വീട്ടിലെ ഓരോ അംഗങ്ങളും എനിക്ക് അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു വീടാണ്. അപ്പം ഞാനിങ്ങനെ വീടൊക്കെ കണ്ടിങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ദേമോളുടെ ബിനു അമ്മയും ദേമോളും കൂടി കരിമീൻ വെട്ടിക്കൊണ്ടിരിക്കുക, കരിമീൻ പള്ളത്തി. അതിന്റെ ഇടയ്ക്ക് ഞാൻ ആ ഒരു ഗ്യാപ്പിൽ ഈ വീടിന്റെ കുറച്ച് ഉള്ളിൽ കാണിച്ചു തരാവേ. പണ്ടത്തെ വീടാണ്, മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഒരു ഇതെന്ന് പറയുന്നത് പണ്ടത്തെ അറയാണ്. ഇവിടെ പാടമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നെല്ലൊക്കെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു ഇത് കാണുന്നത് ഒരു റൂമാണ്. അപ്പോൾ അങ്ങനെ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ പിന്നെയും പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് ദേ എനിക്ക് ബിനു ചേച്ചിയും ദേവോൾക്ക് ബിനു അമ്മയായിട്ടുള്ള ബിനു ചേച്ചി ദാണ്ട് മീനൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് കുഞ്ഞോളമ്മച്ചീനെയാണ് ഓർമ്മ വന്നത്. പണ്ട് ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് ഞാനിവിടെ വരുന്ന സമയത്ത് കുഞ്ഞോളമ്മച്ചി സാരിയാണ് ഉടുക്കാറുണ്ടായിരുന്നത്. സാരിയൊക്കെ ഉടുത്തിട്ട് ആ അണ്ടർ സ്കേർട്ടും സാരിയും കൂടി ഇങ്ങനെ പൊക്കി മുറുക്കി എന്താ പറയുക, വയറിന്റെ അവിടെ കുത്തി വെക്കും. എന്നിട്ട് ആ മറ്റേ തോട് കണ്ടില്ലേ ആദ്യം, ആ തോടിന്റെ അവിടെ ഒരു എന്താ പറയുക, അലക്കുന്ന കല്ലുണ്ട്, അവിടെ നിന്നാണ് മീൻ വെട്ടുന്നത്. എന്നിട്ട് ഞാൻ ഇതേപോലെ നോക്കി നിൽക്കും. ആ സ്റ്റെപ്പിൽ ഞാനിരുന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ പൂച്ചയൊക്കെ വന്നിരിക്കും. ഇത് ബിനു ചേച്ചി മോളോട് സംസാരിക്കുന്ന പോലെ തന്നെയാണ് കുഞ്ഞോളമ്മച്ചി എന്നോടും സംസാരിച്ച് ഓരോന്നൊക്കെ. ഞാനിവിടെ തന്നെയായിരുന്നു കൊച്ചിലെ, മിക്കപ്പോഴും ഞാനിവിടെ തന്നെ വരലുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവിടെ വരാൻ വേണ്ടിയിട്ട്. അന്ന് ഇവിടെ കൊച്ചുങ്ങൾ ആരും ഉണ്ടായിരുന്നില്ല, ഞാനായിരുന്നു ഏറ്റവും ചെറുത്. അപ്പോൾ അതുപോലെ ഇവരെല്ലാവരും എന്നെ നന്നായിട്ടെന്ന് വെച്ചാൽ എന്റെ അപ്പയും അമ്മേനെയും പോലെ തന്നെ അത്രയ്ക്ക് എന്നെ നോക്കിയിട്ടുണ്ട്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ശരിക്കും എന്താ പറയുക, അത്രയ്ക്ക് സ്നേഹമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാൻ. ഇപ്പോഴാണെങ്കിൽ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടൊരു 2 ദിവസം വന്ന് മിനി ചേച്ചിയുടെയും കുഞ്ഞച്ചായന്റെയും കൂടെയൊക്കെ നിൽക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എന്റെ സമയം ഇല്ലായ്മ കൊണ്ടാണ് എനിക്ക് പറ്റാത്തത്. പക്ഷെ ഇവരെ കാണുമ്പോൾ കള്ളിയപ്പച്ചൻ ആയിട്ടുള്ള കളികളും ഇടികൂടലും ഒക്കെ എല്ലാവരും ഇവിടുത്തെ ഓരോരുത്തർ എന്റെ താളത്തിനൊത്ത് തുള്ളുമായിരുന്നു. ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്താലും ഇവരെല്ലാവരും എന്റെ താളത്തിനൊത്ത് തുള്ളുന്ന ആൾക്കാരായിരുന്നു.
അങ്ങനെയുള്ളവരെ സ്വാഭാവികമായി നമുക്കിഷ്ടമായിരിക്കുമല്ലോ. ഇപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും മരിച്ചിട്ട്, അമ്മച്ചി മരിച്ചിട്ട് ഒരു വർഷമാവുന്നു. അപ്പച്ചൻ അതിന് മുന്നേ മരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോവിഡ് ടൈമിലായിരുന്നു. അപ്പോൾ അപ്പച്ചന്റെ ഇതിനെനിക്ക് പോകാൻ പറ്റിയില്ല. അമ്മച്ചീനെ ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് 1 ഇയർ ആവുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ കഴിഞ്ഞ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവരൊക്കെ എത്രമാത്രം എന്റെ ലൈഫിൽ ഇത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിരുന്നു എന്നുള്ളത് അവർ പോയി കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിരുന്നത്. ഇപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഞാൻ അപ്പയോട് പറയാറുമുണ്ട്, അവരൊക്കെ ഇപ്പോഴും ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നു. ഈ ഒരു ഇത് കാണുമ്പോൾ എനിക്ക് പിന്നെയും പിന്നെയും കുഞ്ഞോളമ്മച്ചീനെയും എന്നെയാണ് എന്തായാലും ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് അവരെ.
എനിക്ക് ഓർമ്മ വരുന്നത്.
ഒത്തിരി എത്രമാത്രം ഉണ്ടെന്നുള്ളത് ചിലപ്പോൾ എനിക്ക് വാക്കിലൂടെ പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് അവരെ ഒത്തിരി ഇഷ്ടമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയതൊക്കെ അവർക്ക് വയ്യാണ്ടിരുന്നപ്പോഴും കാണാൻ പറ്റാണ്ടിരുന്നപ്പോഴും ഒക്കെ. സത്യം പറഞ്ഞാൽ കല്ലിയപ്പച്ചന്റെ മരണശേഷം ഞാൻ കല്ലിയപ്പച്ചനെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. മരിച്ച് നെക്സ്റ്റ് 2 ഡേയ്സിന്റെ ആ ടൈമിൽ സ്വപ്നത്തിൽ എന്നെ വന്ന് നേരിട്ട് കണ്ടിട്ടുണ്ട്. പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ട് സ്വപ്നത്തിൽ.